സീമാജി, ഈ കർമ്മികള് പരിഹാരം ചെയ്യുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ ശരിക്കും?
അതായത് ചില ദുഃഖ ദുരിതങ്ങൾക്ക് കഷ്ട നഷ്ടങ്ങൾക്കൊക്കെ പരിഹരിക്കുന്നവര് അല്ലേ?
അതെ. നമുക്കങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾ കർമ്മികളെ പോവുകയും അത് അവര് ഒരു പരിഹാര ക്രിയകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ആ.
അതില് എന്തെങ്കിലുമൊക്കെ സത്യങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട്, അതിലൊക്കെ സത്യമുണ്ട് മോളെ.
ഉം.
എന്താ വെച്ചാല് ഈ ഒരു ഇപ്പൊ നമ്മൾ VMC പഠിപ്പിക്കുന്നത് എന്താ? ധ്യാനം സർവ്വരോഗ നിവാരിണി, ധ്യാനം സകലഭോഗകാരിണി, ധ്യാനം സത്യജ്ഞാന പ്രസാദിനി, ധ്യാനം സകല സമസ്യ പരിഹാരിണി, പ്രശ്ന പരിഹാരിണി, ധ്യാനം സകല പാപനാശിനി എന്ന് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ധ്യാനത്തിലൂടെ കംപ്ലീറ്റ് ആയിട്ട് ധ്യാന സാധനയിലൂടെ ഈ തിരിച്ചറിവുകൾക്ക് വേണ്ടി സഹനത്തോടു കൂടി ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ധ്യാനമേ അറിയാത്തവരുണ്ടാവും.
അതെ. <laughs> ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് മറ്റു കാര്യങ്ങൾ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
നമ്മുടെ പൈസയെ പറ്റി, EMIകളെ പറ്റിയിട്ട്.
ആ യെസ്,
പിന്നെ ഒരു കുക്കറിന്റെ സൗണ്ട് കേൾക്കുമ്പോ 5 മിനിറ്റ് ധ്യാനം കഴിഞ്ഞ് പോവുക, തിരിച്ചു വന്ന് വീണ്ടും ധ്യാനത്തിലിരിക്കുക, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ആ ആ അതെ അതെ, യെസ്, ഉണ്ട്. അതുകൊണ്ട് ധ്യാനത്തിലൂടെ ഇതെല്ലാത്തിനും ഫിനിഷ് ആണ് എന്നുള്ള തിരിച്ചറിവില്ലാത്തവരും അതിനായിട്ട് സമർപ്പിക്കാനുള്ള സമയമോ സിറ്റുവേഷൻസോ അല്ലെങ്കിൽ സ്ഥിതിയോ ആയിട്ടില്ലാത്തവരും ഒക്കെ എന്ത് ചെയ്യണം?
ഉം.
ഇങ്ങനെയുള്ള ദിവ്യാത്മ സ്വരൂപരും ഉണ്ട്. മനുഷ്യന്മാർ ഒരുപാട് കഷ്ടപ്പെടും. എല്ലാവർക്കും പെട്ടെന്ന് അങ്ങനെയുള്ള വ്യക്തികളിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല ബേബി.
അതെ.
ഒരുപാട് പേര് ഈ വ്യക്തിയുടെ ഗുണം എൻ്റെ ഉള്ളിൽ ഇതെങ്ങനെയെങ്കിലും പരിഹരിച്ചാൽ മതി, എത്ര പണം കൊടുത്താലും വേണ്ടില്ല, അങ്ങനെയുള്ളവരുണ്ട്.
ഉം.
അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിക്കുന്ന ഗുണങ്ങളുള്ളവർ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച് രസിക്കുന്ന വിനോദത്തിൽ ഉള്ളവർ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറ്റിക്കുന്ന ഗുരുക്കന്മാരുടെ അടുത്ത്, പറ്റിക്കുന്ന കർമ്മികളുടെ അടുത്ത് എത്തിപ്പെടും.
ഉം. ഉം.
ഇതൊരു ബിസിനസ്സായിട്ട് വെക്കുന്നവരുണ്ടേ. ഇതൊരു ബിസിനസ്, ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോളാം, നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ ഏറ്റെടുത്തോളാം, അങ്ങനെ പറയുന്നവരുണ്ട്.
കർമ്മികളിൽ തന്നെ. ഉം.
പക്ഷെ ചില വ്യക്തികളുണ്ട് ഇതിനായിട്ട് കാരണജന്മം എടുത്തവരുണ്ട്. കാരണജന്മം എടുത്തവര് അവര് വ്യക്തികൾ ആരാധിക്കില്ല മോളെ.
ഉം.
അവര് ദിവ്യമായിട്ടുള്ള ഈ ശക്തികളുണ്ടല്ലോ, പരാശക്തികള്, ജഗദംബിക, അതേപോലെ തന്നെ ദൈവങ്ങള്, ദിവ്യാത്മസ്വരൂപര്, ദൈവങ്ങളായിട്ടുള്ള ആ മഹാശക്തികളെ, പരാശക്തികളെ ആരാധിക്കുന്നവരുണ്ട്.
ഉം.
ശിവൻ ആരാധിക്കുന്നവരായ, അയ്യപ്പൻ ആരാധിക്കുന്ന, ഭഗവതിയെ ആരാധിക്കുന്നവരായ, അല്ലെ? അങ്ങനെ ഈ ഒരു ജഗന്മാതാവിനെ ആരാധിക്കുന്ന ഓരോ പ്രത്യേകമായിട്ടുള്ള അവരുടെ മന്ത്രത്തിന് വളരെ ശക്തിയായിരിക്കും. എന്താ വെച്ചാൽ അവര് ദിവ്യമായിട്ടുള്ള ഒരു കുലത്തിൽ ജനിക്കും. അവരുടെ മാതാപിതാക്കളും ആ ദിവ്യ ഗുണങ്ങൾ, ആ ഒരു സംസ്കാരം എന്നുള്ളതുണ്ടാവും. ജന്മ പരമ്പരയിൽ ആ ജന്മസംസ്കാരം അവർക്കുണ്ടാവും. അവർക്ക് ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരിതൊരു സേവയായിട്ട് ചെയ്യും. സേവ, ആ ദക്ഷിണ വാങ്ങും ചിലർ.
ദക്ഷിണ ഒന്നും വാങ്ങാൻ.
എന്താ വെച്ചാൽ ഈസി ആയിട്ട് അങ്ങനെ വെറുതെ അങ്ങനെ മറ്റുള്ളവരുടെ കർമ്മത്തിൽ പ്രവേശിക്കാനും പറ്റില്ല.
ഓ, അങ്ങനെയുണ്ടല്ലേ.
ചിലര് പരിഹാരത്തിന് പൈസ വാങ്ങിക്കും.
ഉം.
പൈസ വാങ്ങിക്കുമ്പോ എന്താ അറിയോ, അപ്പൊ അത് അവർക്കത് ആഡ് ആവില്ലേ. അത് അങ്ങനെയുണ്ട്, കുറെ സൂക്ഷ്മ നിയമങ്ങളുണ്ട്.
ഓ.
നമ്മൾ മറ്റുള്ളവരുടെ കർമ്മത്തെ പരിഹരിക്കുമ്പോൾ ആ വ്യക്തിയുടെ തപസ് പോലെ ആ വ്യക്തി ഇരുന്ന് മന്ത്രം ജപിക്കുകയാണ്. ആ വ്യക്തി ആരാധിക്കുന്ന ഒരു ശക്തി ഉണ്ടാവും ബേബി.
ഉം.
അതായത് നാമജപം കൊണ്ടും മന്ത്രജപം കൊണ്ടും സ്തോത്രപാരായണം കൊണ്ടും പൂജകൾ കൊണ്ടും നിത്യാഭിഷേകങ്ങൾ കൊണ്ടും സത്യമായിട്ട് വേറെ ഒരു ആ നാക്കുകൊണ്ട് നുണ പറയാതെ, ആ നാക്കുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയാതെ, വിമർശിക്കാതെ സേവ ചെയ്തിട്ട് അവനവനെ അറിയാവുന്നതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, പരിഹാര കർമ്മങ്ങൾ. അതിനായിട്ട് കുറച്ച് ദിവ്യ ജന്മങ്ങളുണ്ട് ഈ ഭൂമിയിൽ. ദിവ്യജന്മങ്ങളുണ്ട് മോളെ. ചിലർ വെറ്റില നോക്കിയിട്ട് പ്രശ്നം പരിഹരിക്കും. വെറ്റില നോക്കിയിട്ട് അത് നമ്മളിങ്ങനെ കൊണ്ടുപോയിട്ടുള്ള വെറ്റില നോക്കിയിട്ട് അവർ പറയുന്നൊക്കെ കാര്യം ശരിയായിരിക്കും.
ഈ വെറ്റില മഷിക്കകത്തിലെ രൂപം തെളിഞ്ഞു കാണുന്നതൊക്കെ ശരിയാണ്.
അതിലൊക്കെ സത്യമുണ്ട് കേട്ടോ, അതൊന്നും നുണയാണെന്ന് പറയാനില്ല, അതിലൊക്കെ പരമമായിട്ടുള്ള സത്യമുണ്ട്. പക്ഷെ ഇതിനെ പറ്റിക്കുന്നവരുണ്ടേ, മനസ്സിലായില്ലേ? ഇതിനെ ബിസിനസ് ആക്കുന്നവരുണ്ട്. പാവം ഈ ആൾക്കാർ ഇവരെ വിശ്വസിച്ച് ചെല്ലുമ്പോ കംപ്ലീറ്റ് ആയിട്ട് പണം വരെ പറ്റിച്ചിട്ട് ഒന്നിനും പറ്റാതെ ആക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവരെ വിശ്വസിച്ച് ചെല്ലുന്നവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അവരുടെ കുടുംബം തകർത്ത് തരിപ്പണമാക്കാൻ ഇവരുടെ വിനോദത്തിന് വേണ്ടിയിട്ട് അതിനെ വളരെ ദുർവിനിയോഗം ചെയ്യുന്നവരുണ്ട്. ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അപ്പൊ ഈ ദിവ്യമായിട്ടുള്ള ഈ സേവ, അതായത് ഇവരുടെ ശക്തി, ഇവർ പരിപൂർണമായിട്ട് ആ ഒരു ശക്തിയെ, ആ ശക്തിയെ പ്രസാദിപ്പിക്കും ഇവര്. നമുക്കറിയാം ശക്തിയെ പ്രസാദിപ്പിക്കും മന്ത്രജപത്തിലൂടെ. മന്ത്രജപത്തിലൂടെ ആ ശക്തി നമുക്കൊരു അനുഗ്രഹം തരും. ആ ശക്തി നമുക്ക് കുറച്ച് സഹായങ്ങൾ ചെയ്യും, അറിയോ? അതൊക്കെ നമ്മൾ പൂജ ചെയ്യുന്ന ഭക്തിയുടെ ആ ഒരു ഇതൊക്കെ ദിവ്യമായിട്ടുള്ള കാര്യങ്ങളെ ഈ ഭൂമിയിൽ. ഇതൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ പൂജിക്കുന്നവരിലും ഈ ഒരു മന്ത്രം ജപിക്കുന്നവരിലും ത്രികരണ ശുദ്ധി വേണം. അവര് സത്യസന്ധരായിരിക്കണം. അവരിൽ അപാര ധർമ്മികളായിരിക്കും അവര്. ഒരു വ്യക്തിയെ നുണ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ വേറൊന്ന് വിശ്വസിപ്പിച്ചിട്ടോ അവരുടെ പണം തട്ടിയെടുക്കാന്നോ അല്ലെങ്കിൽ ഞാൻ നിന്നെ രക്ഷിക്കാന്നുള്ള ഒരു വാഗ്ദാനങ്ങൾ നൽകാത്തവരായിരിക്കും. ഇതാണ് കാര്യം. ഇന്ന് ഈ ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ പൂർവ്വജന്മ ശാപമുണ്ടേ, സ്ത്രീ ശാപം ഉണ്ടാവും, അല്ലെങ്കിൽ ആ സ്ത്രീകളെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കുട്ടി കല്യാണം നടന്നിട്ടില്ല അല്ലെ, പൂർവ്വജന്മത്തിലെ ഒരു പെൺകുട്ടിയെ കരയിപ്പിച്ചിട്ടുണ്ട്, സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, നരകം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ കുറെ ജന്മങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാ ശരി, ആ ഒരു ആത്മാവിനോട് ഈ ദേവിയുടെ സഹായത്താൽ, ബേബി മനസ്സിലാവുന്നുണ്ടോ? ഈ ആത്മാവിനോട് ക്ഷമ ചോദിക്കാൻ ഇപ്പൊ ധ്യാനത്തിലിരുന്ന് ക്ഷമാപണം ചോദിക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ആ പരമപവിത്രമായിട്ടുള്ള സ്ഥിതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ചിലർക്ക് സഹായം ആവശ്യമാണ്. അതായത് ഇപ്പൊ ഞാൻ മോളോടൊരു കാര്യം പൂർവ്വജന്മത്തിലൊരു മഹാദ്രോഹം ചെയ്തിട്ടുണ്ട്, കൊന്നു കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പൂർവ്വജന്മങ്ങളായിട്ട് നിനക്ക് ദുരിതം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്നെ കല്യാണം കഴിച്ചിട്ട് നിന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട് കൊല്ലാൻ കാരണമായിട്ട്, അല്ലെങ്കിൽ നീ കൊല്ലപ്പെടാൻ അതിനുള്ള പരിസ്ഥിതി ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ശാപം എന്നെ ജന്മജന്മങ്ങൾ വേട്ടയാടി. ആ നീരാളി കൈകൾ, ആ നിഴലുകൾ, ആ ശാപത്തിന്റെ പാപത്തിന്റെ നിഴല് എപ്പോഴും ദുഃഖം തന്നുകൊണ്ടിരിക്കും നമുക്ക്. സ്ത്രീയുടെ അടുത്തുനിന്ന് സുഖം ലഭിക്കില്ല ആ പുരുഷന്, സ്ത്രീ സുഖം എന്നുള്ളത് ലഭിക്കില്ല, സ്ത്രീയുടെ ഒപ്പം സമാധാനം എന്നുള്ളത് ലഭിക്കില്ല. ആ സ്ത്രീയുടെ ഒപ്പം എന്നും സ്വൈരക്കേടായിരിക്കും. അല്ലെങ്കിൽ ഒരു സ്ത്രീ അടുക്കുകയില്ല, എല്ലാം ഉണ്ടാവും, ആ സ്ത്രീ അടുക്കുകയില്ല, അല്ലെങ്കിൽ ആ ഒരു വിവാഹം നടക്കുകയില്ല. അപ്പൊ ഈ ശാപം പിന്തുടരുന്നുണ്ട് എന്ന് പറയും. അപ്പൊ ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അപ്പൊ ആ ആത്മാവിനോട് ഈ ശക്തിയുള്ളവരുണ്ടല്ലോ, സത്യസാധന ചെയ്യുന്നവര്, സത്യത്തെ മാത്രം ശോധിക്കുക, സേവ ചെയ്യുക, അവർക്ക് അറിവില്ല, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദൈവത്തെ ആരാധിച്ച് ആരാധിച്ചിട്ട് ഇവരൊരു ശക്തി, ഒരു പ്രോഗ്രാമിങ് ചെയ്തിട്ട് ആ ഒരു ഡിവൈൻ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ട് കൊണ്ട് നടക്കുന്ന, അതിനായിട്ട് ജന്മമെടുത്ത ദിവ്യാത്മ സ്വരൂപരുണ്ട് മോളെ.
അങ്ങനെയുള്ളവരിലേക്ക് എത്തിപ്പെടാനും സത്യസന്ധർക്കേ പറ്റുള്ളൂ കേട്ടോ, എല്ലാവർക്കും പറ്റില്ല. ഇവർ ഈ അന്വേഷണത്തിൽ ഇവരുടെ ഉള്ളിലുള്ള സത്യസന്ധത ലോപിച്ചവർക്ക്, ദുർമാർഗികൾക്കൊന്നും ഈ ഡയറക്റ്റ് ആയിട്ട് ഇത്രയും സത്യസന്ധരുടെ അടുത്ത് പോകാൻ പറ്റില്ല. ഇവർ പലരുടെ അടുത്തും പോയിട്ട് ഒരുപാട് പണം കളയും, ഒരുപാട് സമയം വൃഥാവും, ഒരുപാട് വിശ്വസിച്ചിട്ട് ഇവരുടെ സമയം അവസാനം വിശ്വാസമേ ഇല്ലാതെയാവും.
അതെ.
അവരെന്നെ പറ്റിച്ചു, ഇവരെന്നെ പറ്റിച്ചു, അവരെന്റെ കുറെ പണം തിന്നു, ഇവരെന്റെ കുറെ പണം തിന്നു എന്ന് പറയുന്നത് കേൾക്കില്ലേ?
അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഞാൻ ഇത്രയും മെഡിറ്റേഷൻ ചെയ്തിട്ടും മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ ആ എന്തുകൊണ്ടാ നമ്മൾ മാറിയിട്ടില്ലേ? നമുക്ക് ആ ഒരു പാപകർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അർഹത നമ്മൾ നമ്മളുടെ സത്പ്രവൃത്തി കൊണ്ട് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളിൽ സത്പ്രവൃത്തി വർദ്ധിക്കുമ്പോ നമ്മളിൽ സത്പ്രവർത്തനങ്ങള്, സദ്ബുദ്ധി, വിനയം, നന്ദി, പരോപകാരം, ധർമ്മത്തിൽ ജീവിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, അതേപോലെ നന്നായിട്ട് മറ്റുള്ളവർക്ക് അതായത് സഹായം ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങൾ നമ്മളിൽ വർദ്ധിക്കുമ്പോൾ പുണ്യകർമ്മങ്ങളുടെ അളവ് കൂടുമ്പോഴാണ് അത്രയും ദിവ്യത്വം നിറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ കണക്ട് ആവുള്ളൂ.
ആ.
അപ്പൊ ബാക്കിയുള്ള ഈ ശാപത്തിന്റെ നിഴലുണ്ടല്ലോ, പാപത്തിന്റെ നിഴല്, അതിൽ നിന്ന് ക്ലിയർ ആക്കാൻ അവർ ഉപാസിക്കുന്ന ദൈവത്തിന്റെ ശക്തി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും? സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യാം.
നമ്മൾക്ക് വേണ്ടിയിട്ട് പറയാണ്. നമ്മളെ പൂജയിൽ ഇരുത്തിയിട്ട്, മോളെ പൂജയിൽ ഇരുത്തിയിട്ട് പൂജ ചെയ്യാ ബേബി, പൂജ ചെയ്യാണ്.
ആ.
ആ പൂജ ചെയ്യുമ്പോ നമുക്ക് വേണ്ടിയിട്ട് കുറെ ആയി അനുഭവിക്കണോ, ഒന്ന് രക്ഷിക്കണേ എന്ന് അമ്മയോട് പറയാ. അപ്പൊ എനിക്ക് പരിചയമുള്ള ഒരാള് ഒരു അധികാര പദവിയിൽ ഇരിക്കണ്ടേ വിചാരിക്കുക, ഇതെനിക്ക് അറിയണ കുട്ടിയാണ് കേട്ടോ, അവർക്കൊരു ജോലി കൊടുക്കണേ എന്ന് ഞാൻ പറയുന്നത് പോലെ അവർക്ക് കുറച്ച് കഷ്ടത്തിലാ, എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്യണേ, അവരെ ഒന്ന് കരകയറ്റണേ എന്ന് ഒരുപാട് നന്ദിയുള്ളവർ, ഒരുപാട് നന്മ നിറഞ്ഞ മനുഷ്യന്മാർ, അവരെ കൊണ്ട് പറ്റില്ല, പക്ഷെ അവർക്ക് അറിയാവുന്ന വ്യക്തികളോട് നമ്മളെ കണക്ട് ചെയ്യും. ഒന്ന് ആ കുട്ടിയെ ഒന്ന് രക്ഷപ്പെടുത്തണം കേട്ടോ എന്ന് പറയില്ല. അതേപോലെ ബേബി, അതേപോലെ അമ്മയോട് ഇപ്പൊ ഭഗവതി ഉപാസന ചെയ്യുന്നവരാണെങ്കിൽ അമ്മയെ പൊന്നമ്മയെ അവരെ പ്രസാദിപ്പിക്കുക എന്ന് വെച്ചാൽ നിത്യം അവരാ മന്ത്രം അത്രയും മനസ്സ് ശുദ്ധിയുള്ളവരായിരിക്കും, അത്രയും ത്രികരണ ശുദ്ധിയുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വിളിച്ച വിളിപ്പുറത്തായിരിക്കും. ഭഗവതി ആണെങ്കിലും ശിവനാണെങ്കിലും ദേവീ ദേവന്മാരാണെങ്കിലും ഒക്കെ പ്രകൃതി ശക്തികളാണെങ്കിലും വിളിച്ച വിളിപ്പുറത്തായിരിക്കും. അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ അവരേനെ ഡിപ്പെൻഡ് ആവും. അവരുടെ അടുത്തേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കും, നമുക്ക് വേണ്ടി ആദ്യം അവർ തന്നെ മന്ത്രജപങ്ങൾ ചെയ്ത് പ്രസാദിപ്പിച്ചിട്ട് അവര് കുറേ ആയി ദുരിതം അനുഭവിക്കണം, ഒന്ന് രക്ഷിക്കണേ എന്ന് പറയാ.
രക്ഷിക്കണേ എന്ന് പറയും.
എത്ര ദിവ്യമായിട്ടുള്ള കാര്യം അറിയോ? അപ്പോ നമ്മളോട് നമ്മള് അപ്പോഴും നമ്മളുടെ ഉള്ളിൽ തെറ്റായിപ്പോയി, അതായത് നമുക്ക് വേണ്ടിയിട്ട് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് പൂജ ചെയ്യുകയാണെന്ന് വിചാരിച്ചാ ബേബി, പൂജ ചെയ്യണ അമ്മയോട് ഞാൻ പറയാകുമ്പോ നിന്റെ ഉള്ളിൽ എത്രയധികം വിനയമുണ്ട്, എത്രയധികം പശ്ചാത്താപമുണ്ട്, ഈ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള തീവ്ര തപന, സത്യസന്ധമായിട്ടുള്ള തപന ശ്രദ്ധ എത്രയുണ്ട്, അതിനനുസരിച്ച് നിന്റെ ഉള്ളിൽ നിന്ന് കണ്ണീരോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാൻ പറയുമല്ലോ, പ്രാർത്ഥിച്ചോളൂ ഒക്കെ ശരിയാവും എന്ന് പറയുമ്പോൾ ശരി, ഇനി ഒരിക്കലും ഞാൻ ഈ തെറ്റ് ചെയ്യില്ല, അനുഭവിച്ചതിനെല്ലാം അനുഭവിച്ചത് എല്ലാം ഞാൻ അത്രയും തീവ്രമായിട്ടുള്ള തെറ്റ് ചെയ്തത് കൊണ്ടാ, ഇനി ഒരിക്കലും ഞാൻ ഈ തെറ്റ് ചെയ്യില്ല, എൻ്റെ പൊന്നമ്മയെ എന്നെ രക്ഷിക്കണേ, ഞാൻ ആർക്കൊക്കെ ബുദ്ധിമുട്ടുകൾ, ദ്രോഹങ്ങൾ, ക്രൂരതകൾ ചെയ്തോ ആ ശാപത്തിൽ നിന്ന് ശാശ്വതമായിട്ട് എനിക്ക് മോക്ഷം ലഭിക്കണേ, ഇനി ഒരിക്കലും ഞാൻ ഈ തെറ്റ് ചെയ്യില്ല എന്നുള്ള പ്രതിജ്ഞയുണ്ടല്ലോ സത്യസന്ധമായിട്ട് കണ്ണീരോടുകൂടി കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയ്ക്ക് തോന്നും അർഹതയുണ്ട്, ഓക്കെ രക്ഷിച്ചേക്കാന്ന്. മനസ്സിലായോ മോളെ? സൂക്ഷ്മം മനസ്സിലായോ ബേബി?
ഉം. ഉം.
അത്രയും നമുക്ക് സഹായം ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മളിൽ സത്യസന്ധത വേണം.
ഇത്രയും കർമ്മികളുണ്ട്.
നമുക്ക് നമ്മുടെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. തോട്ടത്തിൽ മന എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? പാഞ്ഞാള്, അവിടെ കുട്ടൻ നമ്പൂതിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട് ബേബി.
ഉം.
അപ്പോൾ അവിടെ അവര് ഈ എന്താ പറയാ, വെറ്റില നോക്കിയിട്ട് കാര്യങ്ങൾ പറയും, പരിഹാരം നിർദ്ദേശിക്കും.
ഉം.
അത് ആ സമയമാകുമ്പോഴേ കുട്ടൻ നമ്പൂതിരി അടുത്തേക്ക് എത്തിച്ചെല്ലുള്ളൂ. അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവർ പാഞ്ഞാൾ എന്ന് പറഞ്ഞാൽ ഷൊർണൂരിന്റെ അടുത്ത് ഓക്കെ, കുട്ടൻ തിരുമേനി പാഞ്ഞാൾ തോട്ടത്തിൽ മന അടിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് എത്താൻ പറ്റും. കോൾ ചെയ്തിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ സമയം തരും. അവരതിനൊന്നും ഒരു പബ്ലിസിറ്റിക്കും വരില്ല കേട്ടോ. അവരെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ പാടോ ഇല്ലേന്ന് അറിഞ്ഞൂടാ.
ഉം.
പക്ഷെ അങ്ങനെ അവിടെ എത്തിപ്പെടട്ടെ ഒരുപാട് പേര്. അവിടേക്ക് എനിക്ക് അവിടേക്ക് പോകണമെന്ന് തോന്നിയാലും ചിലവർക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റില്ല.
ഉം.
എന്നുവെച്ചാൽ അത്രയും സത്യത്തിൽ ആ ദൈവീകമായിട്ടുള്ള ചൈതന്യം ഉള്ള കുട്ടൻ തിരുമേനിയുണ്ട്. അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ ബേബി.
അങ്ങനെ കുറേ കർമ്മികളുണ്ട് ഇവിടെ.
ആ ദിവ്യമായിട്ട് അവരൊക്കെ ചെയ്തു കഴിഞ്ഞാണ്ടല്ലോ അവരൊരിക്കലും ഒരാളെ നശിപ്പിക്കാനുള്ള ദുർമന്ത്രവാദമൊന്നും ചെയ്യില്ല. അവരൊരാളെ കൊല്ലാൻ വേണ്ടിയിട്ടോ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്യില്ല. നമ്മൾ അത്രയും ദുരിതം അനുഭവിച്ച് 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 നമുക്ക് രക്ഷപ്പെടാനുള്ള സമയമായി കഴിഞ്ഞാണ്ടല്ലാണ് അവിടെ എത്തുള്ളൂ. അപ്പൊ അവര് അവസാനം ആ ശരി ഇനി മതി എന്ന് നമുക്ക് വേണ്ടി അത്രയും മന്ത്രജപങ്ങൾ, അത്രയും അവർ ജപിച്ച്, അത്രയും അവർ യാഗങ്ങൾ ചെയ്ത് പ്രസാദിപ്പിച്ച് നമ്മളുടെ കാര്യം പറഞ്ഞ് ശരിയാക്കി തരും. അങ്ങനെയുള്ള ദിവ്യമായിട്ടുള്ള ആൾക്കാരുണ്ട് ബേബി. അതൊക്കെ സത്യാട്ടോ. പക്ഷെ ഇതിൽ ഒരുപാട് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉണ്ട്.
സത്യസന്ധമായിട്ട് അവിടെ എത്തിച്ചേരണമെങ്കിലും ചില്ലറ കാര്യമല്ല.
ഉം.
അപ്പൊ ഇത് കേൾക്കുന്നവരെല്ലാവരും ഒന്ന് തോട്ടത്തിൽ മനയിലേക്ക് പോകാനും കുട്ടൻ നമ്പൂതിരിയെ കാണാനൊക്കെ സൗഭാഗ്യം ഉണ്ടാവട്ടെ അല്ലേ?
അതെ.
Thank you, thank you baby.
Okay Seemaji.